ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ ചരിത്രം പിറക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുസ്ലിം ലീഗ് ദേശീയ കമ്മിറ്റി അംഗം മുനവ്വറലി ശിഹാബ് തങ്ങൾ. കൊട്ടിക്കലാശത്തിന് തൊട്ടു മുൻപ് യു ഡി എഫ് സംഘടിപ്പിച്ച അണികളുടെ കുടുംബ സംഗമത്തിലാണ് മുനവ്വറലി കത്തിക്കയറിയത്. യുവജനങ്ങളെ പറ്റിച്ച പിണറായി വിജയന് നിലമ്പൂർ തിരിച്ചടി നൽകുമെന്നാണ് മുനവ്വറലി തങ്ങൾ പറഞ്ഞത്. ചടങ്ങിൽ സംസാരിച്ച Chandy Oommen M L A പറഞ്ഞത് നിലമ്പൂരിൽ ആര്യ ആര്യാടൻ ഷൗക്കത്തിന് വിജയം ഉറപ്പാണെന്നാണ്. ഇരുപത്തിമൂന്നാം തീയതി ഫലം അറിയുമ്പോൾ കേരള നിയമസഭയിൽ നിലമ്പൂരിന്റെ ബാപ്പുട്ടിക്ക ഉറപ്പായും അംഗമായിരിക്കുമെന്നാണ് ചാണ്ടി ഉമ്മൻ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. രണ്ടുപേരുടെയും പ്രസംഗത്തിന്റെ വീഡിയോ കണ്ടു നോക്കാം.
ഉദ്ഘാടകൻ സി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഇവിടെ ഈ സ്റ്റേജിൽ അണിനിരന്നിട്ടുള്ള എൻ്റെ ബഹുമാന്യരായിട്ടുള്ള യു ഡി എഫിൻ്റെ യു ഡി വൈ എഫിൻ്റെ കരുത്തുറ്റ നേതാക്കളായ സഹപ്രവർത്തകരെ, ഈ എടക്കര അങ്ങാടിയിൽ ഇന്ന് ചരിത്രം തീർത്ത എൻ്റെ യുവ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നമസ്കാരം. നിങ്ങൾ ഇന്നൊരു ചരിത്രം തീർത്തിരിക്കുകയാണ്. നിലമ്പൂർ പൊളിച്ചു. ഏറ്റവും വലിയ ആവേശക്കടലായി ഫിറോസും ഒക്കെ സൂചിപ്പിച്ചതുപോലെ ഈ നിലമ്പൂരിൻ്റെ യുവത മുഴുവനും ഇന്ന് ഇങ്ങോട്ടേക്ക് ഓടിയെത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു യുവരോഷം ഇവിടെ ഇങ്ങനെ ഒന്നിക്കാൻ കാരണം എന്ന് അന്വേഷിക്കുമ്പോൾ, കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി കേരള യുവജന വിഭാഗത്തെ അവഗണിച്ചൊരു സർക്കാരാണ് ഇന്ന് ഭരിക്കുന്നത്. ഇന്ന് ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളും പുരോഗതി പ്രാപിക്കുന്നു. വലിയ വലിയ വ്യാവസായിക I T വിപ്ലവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. യുവാക്കൾ യഥേഷ്ടം തൊഴിൽ നേടുന്നു. നമുക്കറിയാം, ഇന്ന് ലോകം യങ് വേൾഡാണ്. യുവാക്കൾക്ക് ഒരുപാട് സ്വാധീനം ചെലുത്താൻ കഴിയുന്നൊരു ലോകമായി മാറുന്നു. ഗവർണൻസിലും ഇൻഡസ്ട്രിയിലും ബ്യൂറോക്രസിയിലും അതുപോലെ വ്യത്യസ്ത മേഖലയിലൊക്കെ തന്നെ ഈ യുവാക്കൾക്ക് അതിൻ്റേതായ പങ്കുവഹിക്കാൻ സാധിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ കേരളക്കരയിൽ യുവാക്കൾ നിൽക്കാൻ അവർക്ക് പേടിയാണ്. അവർ ഭയന്നോടുകയാണ്. മറ്റുള്ള രാജ്യങ്ങളിലേക്ക് അവർ കുടിയേറുകയാണ്, മൈഗ്രേറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കിവിടെ നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെയൊക്കെ നേതൃത്വത്തിൽ അതിവേഗം ബഹുദൂരം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള വ്യാവസായിക വിപ്ലവങ്ങൾ, I T, metro അടക്കമുള്ള വിഴിഞ്ഞം പോർട്ട് വരെയുള്ള എല്ലാം ഇവിടെ കൊണ്ടുവന്ന യു ഡി എഫ് ആണ്. ഇവിടെ വികസനത്തിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കുകയാണ് എൽ ഡി എഫ്.
അതിൻ്റെ ഒരു തുടർക്കഥ യു ഡി എഫ് ഇവിടെ വിജയിച്ചു വന്ന് ഈ കേരളം യു ഡി എഫ് ഭരിക്കാനുള്ള അവസരം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു സെമി ഫൈനൽ ഇന്ന് നിലമ്പൂരിൽ നടക്കുമ്പോൾ അവിടെ യുവാക്കൾ യു ഡി എഫിനോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സദസ്സാണിത്. എല്ലാവിധ ആശംസകളും. ഒരുപാട് പ്രമുഖരായിട്ടുള്ള
ഏറ്റവും പ്രിയപ്പെട്ട യു ഡി എഫിന്റെയും യു ഡി എഫിന്റെയും നേതാക്കന്മാർ, പ്രിയപ്പെട്ട എടക്കരയുടെ ആദരണീയരായ ജനങ്ങൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാനൊരു നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. നിങ്ങളുടെ ആവേശം കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ബാപ്പൂട്ടി ഇരുപത്തിമൂന്നാം തീയതി നിയമസഭയിലേക്ക് പോയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ആ തൊട്ട് ഇക്ഷ വരെ ആ തൊട്ട് ഇക്ഷ വരെ ചെയ്ത ഒരു പദ്ധതി പോലും കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ ചെയ്തിട്ടില്ല. കേരളത്തിൽ മാത്രമല്ല, നിലമ്പൂരിലും ചെയ്തിട്ടില്ല. ആ സർക്കാരിന് തിരിച്ചടി കൊടുക്കുവാൻ ബാപ്പൂട്ടിയെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ജയ് ഭാരത്.